ട്രംപിനെ പരിഹസിച്ചും രൂക്ഷമായി വിമർശിച്ചും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. ഇന്ത്യയുടെ വളർച്ച എല്ലാവരുടെയും ബോസ് ചമയുന്ന അയാൾക്ക് ദഹിക്കുന്നില്ല. ഇന്ത്യ സൂപ്പർ പവർ ആകുന്നത് ആർക്കും തടയാനാകില്ല. US താരിഫുകളെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഇന്ന് US president Donald ട്രംപിനെതിരെ കടുത്ത ആക്രമണം അഴിച്ചുവിട്ടു. ഇന്ത്യ പുരോഗമിക്കുന്നതിന്റെ വേഗത ചിലർക്ക് ദഹിക്കാൻ കഴിയുന്നില്ലെന്ന് അവകാശപ്പെട്ടു. മുതിർന്ന രാഷ്ട്രീയക്കാരൻ ട്രംപിനെ സബ്കെ ബോസ് എന്ന് വിളിച്ച് തന്റെ വ്യക്തമായ പരിഹാസങ്ങളിൽ പരാമർശിച്ചു. അദ്ദേഹത്തിന്റെ സന്ദേശം ഉറച്ചതും വ്യക്തവുമായിരുന്നു. ഇന്ത്യ ഒരു സൂപ്പർ പവറായി മാറുന്നത് തടയാൻ ആർക്കും കഴിയില്ല. ഇന്ത്യക്കെതിരായ ഉയർന്ന താരിഫ് ഭീഷണികളിൽ US president Donald ട്രംപിനെതിരെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് തിങ്കളാഴ്ച രൂക്ഷമായി പ്രതികരിച്ചിരുന്നു. സഭാ മേധാവി എന്ന് അദ്ദേഹം വിശേഷിപ്പിച്ച US ഭരണകൂടം ആഗോള ശക്തിയായി ഇന്ത്യയുടെ ഉയർച്ചയെ സ്വാഗതം ചെയ്യുന്നില്ലെന്നും വ്യക്തമാക്കി. ഇന്ത്യ വികസിക്കുന്ന വേഗതയിൽ സന്തുഷ്ടരല്ലാത്ത ചിലരുണ്ട്, അവർക്കത് ഇഷ്ടമല്ല. സബ്കെ ബോസ് തോ ഹം ഹേ. ഇന്ത്യ എങ്ങനെയാണ് ഇത്ര വേഗത്തിൽ വളരുന്നത്? പ്രതിരോധ മന്ത്രി ചോദിച്ചു. ഇന്ത്യൻ കൈകളാൽ ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾ മറ്റ് രാജ്യങ്ങളിൽ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ വിലയേറിയതാക്കാൻ പലരും ശ്രമിക്കുന്നു. അങ്ങനെ വില ഉയരുമ്പോൾ ലോകം അവ വാങ്ങുന്നത് നിർത്തും. ഈ ശ്രമം നടക്കുന്നു. എന്നാൽ ഇന്ത്യ വളരെ വേഗത്തിൽ മുന്നേറുകയാണ്. പൂർണ്ണ ആത്മവിശ്വാസത്തോടെ ഞാൻ പറയുന്നു, ലോകത്തിലെ ഒരു ശക്തിക്കും ഇന്ത്യ ഒരു പ്രധാന ആഗോള ശക്തിയായി മാറുന്നത് തടയാൻ ഇപ്പോൾ കഴിയില്ലെന്നും മന്ത്രി സ്ഥിരീകരിക്കുകയും ചെയ്തു. ന്യൂഡൽഹി റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങാൻ തുടരുന്നതിൽ മറുപടിയായി ട്രംപ് അടുത്തിടെ ഇന്ത്യൻ ഇറക്കുമതികൾക്ക് 25% തീരുവ ചുമത്തി. കൂടാതെ 25% അധിക പിഴയും ചുമത്തി. റഷ്യയുമായുള്ള കരാറുകൾ ഇന്ത്യ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് US president കൂടുതൽ താരിഫ് വർധനവ് വരുത്തുമെന്ന് ഭീഷണിപ്പെടുത്തി. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ നിർജീവമാണെന്ന് അദ്ദേഹം തള്ളിക്കളയുകയും ചെയ്തു. അതേസമയം അദ്ദേഹത്തിന്റെ അടുത്ത സഹായികൾ ന്യൂഡൽഹി ഉക്രൈനിലെ റഷ്യയുടെ യുദ്ധത്തിന് ധനസഹായം നൽകിയതായി ആരോപിച്ചു. നിലവിലെ സാഹചര്യം പ്രതിരോധ കയറ്റുമതിയെ ബാധിച്ചിട്ടില്ലെന്നും തുടർച്ചയായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്നും രാജ്നാഥ് സിംഗ് ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. പ്രതിരോധ മേഖലയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഞങ്ങൾ 24,000 കോടിയിലധികം വില വരുന്ന പ്രതിരോധ വസ്തുക്കൾ കയറ്റുമതി ചെയ്യുന്നുണ്ടെന്നറിയുമ്പോൾ നിങ്ങൾക്ക് സന്തോഷമുണ്ടാകും. ഇതാണ് ഇന്ത്യയുടെ ശക്തി. ഇതാണ് പുതിയ ഇന്ത്യയുടെ പുതിയ പ്രതിരോധ മേഖല. കയറ്റുമതി തുടർച്ചയായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ട്രംപ് ഭരണകൂടത്തിന്റെ താരിഫ് പ്രഖ്യാപനങ്ങളോട് ഇന്ത്യ ശക്തമായി പ്രതികരിച്ചു. US നടപടികളെ അന്യായവും നീതീകരിക്കപ്പെടാത്തതും യുക്തിരഹിതവുമെന്ന് വിശേഷിപ്പിച്ചു. ദേശീയ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്ന് വീണ്ടും ഉറപ്പിച്ചു പറഞ്ഞു. റഷ്യയുമായുള്ള ഊർജ്ജ ബന്ധത്തെ ന്യായീകരിച്ചുകൊണ്ട് വിപണിയിലെ ചലനാത്മകതയാണ് അസംസ്കൃത എണ്ണ ഇറക്കുമതിയെ നയിക്കുന്നതെന്നും ഇന്ത്യ 1.4 ബില്യൺ പൗരന്മാരുടെ ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കുക എന്നതാണ് ലക്ഷ്യമെന്നും സർക്കാർ പ്രസ്താവിച്ചു. മറ്റ് നിരവധി രാജ്യങ്ങൾ അവരുടെ ദേശീയ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി സമാനമായ സംരംഭത്തിൽ ഏർപ്പെടുന്നുണ്ടെന്നും ഈ വിഷയത്തിൽ ഒറ്റപ്പെടുത്തുന്നതിൽ നിരാശ പ്രകടിപ്പിച്ചു. ഇന്ത്യയിലെ 1.4 ബില്യൺ ജനങ്ങളുടെ ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കുക എന്ന മൊത്തത്തിലുള്ള ലക്ഷ്യത്തോടെയാണ് ഞങ്ങളുടെ ഇറക്കുമതികൾ ചെയ്യുന്നതെന്ന് ഉൾപ്പെടെ ഈ വിഷയങ്ങളിൽ ഞങ്ങളുടെ നിലപാട് ഞങ്ങൾ ഇതിനകം വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനാൽ മറ്റ് നിരവധി രാജ്യങ്ങൾ സ്വന്തം ദേശീയ താൽപര്യങ്ങൾക്കായി സ്വീകരിക്കുന്ന നടപടികൾക്ക് ഇന്ത്യക്ക് മേൽ അധിക തീരുവ ചുമത്താൻ US തീരുമാനിച്ചത് അങ്ങേയറ്റം നിർഭാഗ്യകരമാണെന്നും സർക്കാർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അതേസമയം 2024-25 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ പ്രതിരോധ ഉൽപാദനം എക്കാലത്തെയും ഉയർന്ന നിരക്കായ 1.5 ലക്ഷം കോടി രൂപയിലെത്തിയെന്ന് കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ശനിയാഴ്ച വ്യക്തമാക്കി. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ മൊത്തം ഉൽപാദനമായ 1.27 ലക്ഷം കോടിയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഉൽപാദനം ഏകദേശം 18% വർദ്ധിച്ചു. 2024-25 സാമ്പത്തിക വർഷത്തിൽ വാർഷിക പ്രതിരോധ ഉൽപാദനം എക്കാലത്തെയും ഉയർന്ന നിരക്കായ 1,50,590 കോടിയിലേക്ക് ഉയർന്നു. രാജ്നാഥ് സിംഗ് എക്സിലെ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിൽ വ്യക്തമാക്കിയതാണ്. News desk, Karma News.